നമ്മുടെ ഷാഫ്റ്റ് കാണുന്ന കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാന കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ വാട്ടർ സ്പിയർ ഗണ്ണ് ഉണ്ടാക്കുന്നവരും അത് ഉപയോഗിക്കുന്നവർക്കും ഏറ്റവും നല്ല രീതിയിൽ അമ്പുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല ടെക്നോളജി, ഏറ്റവും നല്ല സിമ്പിൾ മെത്തേഡായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ ഇതിന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ 6 mm കമ്പി 7 mm കമ്പിയിലൊക്കെ ഹോൾ ചെയ്യുമ്പോൾ ബിറ്റ് ഒടിഞ്ഞു പോകുന്നു, ചെരിഞ്ഞു പോകുന്നു, സൈഡിലോട്ട് ചെരിഞ്ഞു പോകുന്നു, ഇങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നത്തിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് കറക്റ്റ് സെന്ററിലൂടെ തുളയ്ക്കാം എന്നുള്ളതിനെ വളരെ വ്യക്തമായിട്ട് കാണിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പൊ എല്ലാവരും തന്നെ ഈ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കണ്ട് മനസ്സിലാക്കുക. എന്തായാലും വളരെ സിമ്പിളായിട്ടാണ് മെത്തേഡുകളൊക്കെ ഉള്ളത്. നമ്മുടെ കയ്യിൽ ഇത് വർക്ക് ചെയ്യാനുള്ള ഷാഫ്റ്റുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ ഈ ഇതിന്റെ ഓപ്പൺ ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഈ തവണ പൈപ്പാണ് എടുത്തത്, സ്റ്റീലിന്റെ പൈപ്പ്. അപ്പൊ നമുക്ക് ആ ബെൻഡിങ് നമുക്ക് ഒഴിവാക്കി കിട്ടും. മറ്റേ നമ്മൾ സ്ട്രേറ്റ് പ്ലേറ്റ് എടുത്തിട്ട് അടിച്ച് ബെൻഡ് ചെയ്യണം വൈസിൽ വെച്ച്. അപ്പൊ നമുക്ക് അത് ഒഴിവാക്കി കിട്ടും. ഇത് നമുക്ക് പതിയെ കീറി എടുത്താൽ മതി. അപ്പൊ നമ്മളത് തുളയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ് ടെംപ്ലേറ്റ് ആണ്, ഡെമ്മി ടെംപ്ലേറ്റ് ആണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇവിടെ ഒരു 6 mm പട്ട ഇരിക്കുന്നത് കണ്ടില്ലേ? 6 mm പട്ടയിൽ ഞാൻ 2.5 mm ഹോൾ ചെയ്തിട്ടുണ്ട്. നല്ല വെർട്ടിക്കലായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഹോള്. അതിനുശേഷം ഇവിടെ സൈഡിൽ നിന്ന് നമ്മുടെ ഈ പൈപ്പ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് കയറാൻ പാകത്തിനുള്ള ഹോൾ ചെയ്തിട്ടുണ്ട്. ഈ പൈപ്പ് കണ്ടോ? ഓക്കെ, പൈപ്പ് നല്ല ടൈറ്റിന് കയറും. ഈ പൈപ്പിലൂടെ തന്നെ കറക്റ്റ് ആയിട്ട് കയറുന്ന കമ്പിയാണ് ഈ കമ്പിയും കൂടെ, കണ്ടോട്ടോ? എൻ്റെ അമ്മോ, കണ്ടോ, കറക്റ്റ് ആയിട്ട് കയറും. ഓക്കെ, വന്നാണ് കണ്ടോ ഇപ്പുറത്ത് കണ്ടില്ലേ? ഇനി ഇത് നമ്മള് കറക്റ്റ് ഈ ഹോളിൽ കൂടെ കറക്റ്റ് ആയിട്ട് 2.5 mm ഹോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ കമ്പി, ഈ പൈപ്പും തുളയും ഈ കമ്പിയും തുളഞ്ഞ് ഒരുപോലത്തെ നല്ല കറക്റ്റ് ആയിട്ടുള്ള നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഹോള് കിട്ടും. ഡ്രിൽ ബിറ്റ് ഒടിയൊന്നുമില്ല. ഞാനത് തുളച്ച് നല്ല വൃത്തിയായിട്ട് കാണിച്ചു തരാം. അമ്പുണ്ടാക്കാൻ പോലും ആരംഭിക്കാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ഈ പൈപ്പ് കണ്ടോ, ഈ പൈപ്പ് നമുക്ക് അതിന്റെ ഓപ്പൺ ഡാർട്ടിന്റെ ലോക്കിന്റെ നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, നമ്മളൊരു എത്രയാ, ഒരു ഏതാണ്ട് ഒരു 3 ഇഞ്ച് അടുത്തിന് കട്ട് ചെയ്തിട്ടുണ്ട് എടുക്കണ്ട കേട്ടോ, 7 സെന്റിമീറ്റർ. ഓക്കെ, ഇനി ഇത് നമ്മുടെ ഉണ്ടാക്കിയ ആ ഐറ്റത്തിലേക്ക് നമ്മളിതൊന്ന് അടിച്ചു കയറ്റണം. നമുക്ക് കയറ്റേണ്ട ലെങ്ത് ഒക്കെ നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഈ മാർക്കിന്റെ അത്രയും ലെങ്ത് ആണ് നമുക്ക് അടിച്ചു കയറ്റേണ്ടത്. ഇത് കറക്റ്റ് കയറിക്കോളും ഷാഫ്റ്റ്, കണ്ടില്ലേ? ഓക്കെ, ഷാഫ്റ്റ് കടന്നു തന്നെ കണ്ടോ. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോയും നമ്മൾ വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഓക്കെ. ഇനിയിപ്പോൾ നമുക്കിത് ഈ കാണുന്ന ഹോളിൽ വഴി നമുക്ക് ത്രൂ ഔട്ട് ഹോൾ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ട് കിട്ടും ഹോള്. അപ്പോൾ ഇതിപ്പോൾ സ്ലിപ്പ് ചെയ്ത് പോകാതെ ഇനി നമുക്ക് ഇവിടെ നെട്ടും ബോൾട്ടും ഇട്ടിട്ട് നമുക്കൊന്ന് മുറുക്കാനുണ്ട്. സോറി, നട്ടിട്ടിട്ട് നമുക്ക് അലങ്കി ഉപയോഗിച്ച് നമുക്ക് മുറുക്കാം, ബോൾട്ട് ഇട്ടിട്ട് കേട്ടോ. ഓക്കെ, ടൈറ്റ് ആയിട്ടുണ്ട്. വെള്ളം അല്ലെങ്കിൽ ഓയിലൊന്നും ഉപയോഗിച്ചില്ല, പക്കയായിട്ട് പെട്ടെന്ന് തുളഞ്ഞു കിട്ടി കേട്ടോ. കണ്ടോ ഇതിന്റെ പൊടികൾ കണ്ടോ, കട്ടിങ് പൊടികൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. നമുക്കിത് കറക്റ്റ് സെന്റർ ആണോ ഒന്ന് ഊരി നോക്കാനേ. കണ്ടോ ഹോളിങ് കണ്ടോ, കറക്റ്റ് സെന്ററില്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് നല്ലൊരു ഐഡിയ ആണ്. ഏതായാലും കണ്ടില്ലേ, നമുക്ക് ഈ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് നമുക്ക് ഇതേ ഷേപ്പിന് അതിൻ്റെ ആ ലോക്കിന്റെ ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ അതേ കണ്ടോ, ഇത്രയാ ഓപ്പണിങ് ആയിട്ടുള്ളൂ. നമുക്ക് കുറച്ചും കൂടെ ഓപ്പണിങ് വന്നു. അപ്പൊ നമ്മുടെ ദേ പൈപ്പ് കട്ട് ചെയ്തെടുത്ത സാധനം ദേ ഇതാണ്, ഓപ്പൺ ഷാഫ്റ്റ്. അപ്പൊ ഇതിനകത്ത് ഹോളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ എൻഡ് നമ്മൾ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യണം കേട്ടോ, പെട്ടെന്ന് ഓപ്പൺ ആവാൻ വേണ്ടി. ഇനി നമുക്ക് ഇതിനകത്ത് ഷാഫ്റ്റിന്റെ ഹോൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ ഹോള്, ആദ്യത്തെ ഹോള് ഇത് കണ്ടില്ലേ ഹോള്. ഇനി ഹോളിട്ട് വെച്ചിട്ട് നമുക്കിത് റിവെറ്റ് ചെയ്തെടുക്കാം.
ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഓപ്പണിങ്. ഇത്ര ആംഗിളാട്ടോ ഇത് ഓപ്പൺ ആവണത്. ഇത് ഈ ആംഗിളിൽ ഇത് ഓപ്പൺ ആവും. അപ്പം ഇനി ഇത് നമുക്കിത് കട്ട് ചെയ്തിട്ട് റിവെറ്റ് ചെയ്യാം. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇത് തിരിഞ്ഞു വരുമ്പോഴേക്കും തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. ഇതേ കണ്ടോ, ക്ലോസ് ഓപ്പൺ ഉണ്ടല്ലേ. രണ്ട് ഡാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഡാർട്ടുകൾ കണ്ടില്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ഏതാ ഹമ്പിന്റെ ഈ ഷാഫ്റ്റിന്റെ ലോക്കിങ്, മറ്റേ ബെൽറ്റ് ലോക്ക് ചെയ്ത് നിർത്തുന്ന പോർഷൻ ഉണ്ടല്ലോ ഏറ്റവും ബാക്കിലെ. അപ്പോൾ അവിടെ വെക്കാനുള്ള പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം ഒന്ന് മുറിച്ച് പോയിന്റ്സുകളൊക്കെ ഒന്ന് നമുക്ക് ഷാഫ്റ്റിനകത്ത് അടയാളപ്പെടുത്താം. ഏതായാലും ഷാഫ്റ്റിൻ്റെ ലെങ്ത് മുറിക്കാണ്. നമ്മുടെ ഹുക്കൊക്കെ ഇത് വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെൽഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പോർഷൻ ഒന്ന് നമുക്കൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലാകുമ്പോൾ ഇതിൻ്റെ നല്ല കർവ് ഭാഗമായിട്ടിരിക്കണം കേട്ടോ. ഈ എൻഡ് നല്ല റേഡിയസ് ആയിട്ടിരിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ ബ്രൈഡ് വലിച്ചു കയറ്റുന്ന ആ ബ്രൈഡ് ഒരഞ്ഞ് പൊട്ടിപ്പോകും പെട്ടെന്ന്. അപ്പോൾ ഇതൊന്ന് നീറ്റായിട്ട് നമുക്കിനി പല സൈസിലുള്ള ഗ്രൈൻഡ് വീൽ ഇട്ടിട്ട് നമുക്കൊന്ന് സ്മൂത്ത് ആക്കി എടുക്കാം. ഓക്കെ, അതെ. അപ്പോൾ നമുക്കിത് ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിലാണ് നമ്മൾ ഡാർട്ട് ഉണ്ടാക്കുന്നത്. ഇത് കമ്പനി ഡാർട്ടാണ്, കണ്ടില്ലേ? ഓക്കെ, ഇതിൻ്റെ ഓപ്പൺ ലോക്കിംഗ് സിസ്റ്റം ഇതാണ്. പിന്നെ ഇവിടെ ചെറുതായിട്ട് ഒന്ന് കർവ് ചെയ്തിട്ടുണ്ട് ഇതേ ടോപ്പ്. അതിനുശേഷമാണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മറ്റേ ലോക്കിംഗ് പോയിന്റിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ ഉണ്ടാക്കിയേക്കണ ഭാഗം കണ്ടില്ലേ? ഓക്കെ, ഇത് ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പോർഷനാണ് ഇവിടെ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയേക്കണേ ഇത് കണ്ടോ, ശരിക്കും നമ്മളൊരു കമ്പനി ഡാർട്ട് ഉണ്ടാക്കുന്നേക്കാളും അതിലും ഫിനിഷിങ് എന്ന രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്തെടുത്തേക്കണേ. ഓക്കെ, കണ്ടില്ലേ? വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാം അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഏതായാലും. പിന്നെ ഈ ഫ്രണ്ട് നമ്മൾ ഒന്ന് കൂർത്തെടുക്കാനുണ്ട്, ഷാർപ്പ് ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഇത് റൗണ്ട് ഷാർപ്പല്ല ചെയ്യുന്നത്, നമ്മൾ നാല് വശത്തുനിന്നായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. കാരണം ഫിഷിങ്ങിനെ മീനെ അടിക്കുമ്പോൾ അത് പെട്ടെന്ന് തുളഞ്ഞു കയറാൻ എളുപ്പത്തിന്, ചെതുമ്പിൽ കട്ട് ചെയ്ത് കയറാൻ പാകത്തിന്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കെടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്മൂത്ത് ചെയ്തെടുക്കാനുണ്ട്. ഈ എൻഡ് ഒന്ന് നമുക്ക് ഇച്ചിരി നീളം കുറയ്ക്കാനുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു 6 mm നിന്നാൽ മതി ഈ സ്ലോട്ട് കഴിഞ്ഞിട്ട്. ആ സ്ലോട്ടും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഹോൾ ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, ബ്രൈഡ് കെട്ടാനുള്ള ഹോൾ ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഡാർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും മൊന നല്ല ഷാർപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ? നമുക്കൊന്ന് കൗണ്ടർ ചെയ്തെടുക്കാം, കൗണ്ടർ ബിറ്റ് ഇട്ടിട്ട്. ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുത്താൽ നമ്മുടെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഫിനിഷിങ് നോക്കി അറിയാം. ദേ ഈ ഹുക്കൊക്കെ നല്ല കമ്പനി മേക്കിംഗ് പോലെയുണ്ട്, കണ്ടില്ലേ? ഓക്കെ, വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തുക. ദേ ലോക്കുകളൊക്കെ നല്ല തിളങ്ങി പണ്ടാരടക്കി. ഇത് കണ്ടോ? ഓക്കെ,
അപ്പോൾ നമ്മുടെ അണ്ടർ വാട്ടർ ഗണ്ണിൻ്റെ ഷാഫ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 3 അമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു കണ്ണൂരുള്ള സുഹൃത്ത് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ മാക്സിമം കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്യാൻ മടിക്കണ്ട എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.